സെന്റ് വിൻസെന്റ് സ്‌കൂൾ കപ്പ് അണ്ടർ eleven ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നുമായി പതിനാറോളം ടീമുകൾ പങ്കെടുത്തു.
പക്ഷെ നമുക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആ പ്ലെയറാണ്.
ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്, അങ്ങോട്ടിട്ട് കളിക്കാതെ അവിടെ ഇട്ട് കളി.
രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ഫുട്ബോൾ ടൂർണമെന്റ് കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂൾ principal father doctor Johnny Kayikkara ഉദ്ഘാടനം ചെയ്തു. തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നുമായി പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് അക്കാദമിയാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. C P M Kundara area secretary S L Sajikumar, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ടൂർണമെന്റിൽ അതിഥികളായി എത്തി.
നല്ല സ്പിരിറ്റോട് കളി നടക്കുന്നതിനിടയിൽ ഒരു സംസാരത്തിന് വലിയ പ്രസക്തിയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഈ സംരംഭത്തിൽ രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് പറയാൻ ഞാൻ നിർബന്ധിതമായത്. തീർച്ചയായും കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് നിരവധി വർഷമായി കുണ്ടറയിലെ പരിസര പ്രദേശങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കായിക പരിശീലനത്തിൽ വളരെ മികവാർന്ന, ഒരുപക്ഷെ വളരെ സമർപ്പിതമായ സേവനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുളയിലെ തന്നെ ഈ പരിശീലനത്തിന് അവർ നേതൃത്വം കൊടുക്കുന്നതിന്റെ ഗുണം ഒരു പ്രദേശത്തെ ആകെ കായിക മേഖലയിൽ അടയാളപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ, ഭാവിയിൽ അത് ചരിത്രത്തിന്റെ കൂടി രേഖപ്പെടുത്തലായി മാറാൻ കഴിയത്തക്ക നിലയിൽ കുണ്ടറ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രവർത്തനം മാറുകയാണ്.
ഫുട്ബോളിന്റെ സൗത്ത് കേരള ടൂർണമെന്റാണ് നടക്കുന്നത്. പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. വളരെ മനോഹരമായി കളിക്കുന്ന കുട്ടികൾ. അത് കേരളത്തിന് വെളിയിൽ തമിഴ്നാട്ടിൽ നിന്ന് വരെ കുട്ടികളിവിടെ വന്നിട്ടുണ്ട്. പതിനാറ് ടീമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഞാൻ കണ്ട കളികളെല്ലാം എനിക്ക് വളരെ തൃപ്തികരമായ കളികളാണ്. കൊച്ചു കുട്ടികൾക്ക് ഇത്രമാത്രം കളിക്കാൻ പറ്റുന്നു, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത്. ഇത് സെന്റ് വിൻസെന്റ് സ്കൂളിന്റെ നേതൃത്വത്തിൽ കുണ്ടറ ബ്ലാസ്റ്റേഴ്സും കൂടെ ചേർന്നാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഏറ്റവും സന്തോഷകരമായ കാര്യം, ഈ ക്ലാസ്സിനുള്ളിൽ അടച്ചിട്ടിരിക്കുന്ന കുട്ടികളെ അവരുടെ കലയെയും അതുപോലെ സാഹിത്യത്തെയൊക്കെ വളർത്തുന്നതിനോടൊപ്പം ഫുട്ബോൾ എന്ന് പറയുന്ന ഈ കളിയെ, ലോകോത്തരമായ കളിയെ കുട്ടികളെ പരിചയപ്പെടുത്തുവാനും അവരെ അതിലേക്ക് നയിക്കുവാനും വേണ്ടി ഈ സ്കൂള് കാണിക്കുന്ന, കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന ഈ ശ്രമം അഭിനന്ദനീയമാണ്.
കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് അക്കാദമി പരിശീലകരായ പി ബി രമേഷ് കുമാർ, രാജീവ്, ഗോകുൽ തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. News bureau, Kundara.